രോമാഞ്ചം റിലീസിനു മുന്നേ രംഗന്റെ പിള്ളേരെ റെഡിയാക്കിയ ജിത്തു മാധവൻ. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം സൂപ്പർ ഹിറ്റായതോടെ രങ്കണ്ണനും രങ്കണ്ണന്റെ പിള്ളേരും വേറെ ലെവലിലെത്തി. ന്യൂജൻ കുട്ടികളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പിക്ക് മുതൽ കമന്റ്, മെസ്സേജ്, വാട്സപ്പ് സ്റ്റിക്കറിൽ പോലും ആവേശം മയമുണ്ട്. സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രമാണ് രംഗണ്ണൻ. രങ്കണ്ണന്റെ പിള്ളേരെന്ന ഹിറ്റ് ടാഗ് ലൈനിൽ എത്തുന്നത് തിരുവനന്തപുരം സ്വദേശികളായ മിഥുൻ ജയശങ്കർ, കൊല്ലം സ്വദേശികളായ പ്രണവ് രാജ്, റോഷൻ ഷാനവാസ് എന്നിവർ. മൂവരും സിനിമയിൽ എത്തുന്നതിന് മുമ്പേ സമൂഹ മാധ്യമങ്ങളിൽ താരങ്ങൾ. ഇവരുടെ വീഡിയോ കണ്ടാണ് ജിത്തു സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. അന്ന് ജിത്തുവിന്റെ ആദ്യ സിനിമ രോമാഞ്ചം റിലീസ് ആയിട്ടില്ല. മൂവരും മൂന്ന് തിയേറ്ററുകളിലായി രോമാഞ്ചം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്കായി തന്നെ കയറി. പടം ഹിറ്റായതോടെ കോൺഫിഡൻസ് കൂടി. മിഥുൻ, പ്രണവ്, റോഷൻ എന്നിവരുടെ വിശേഷങ്ങൾ. തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയാണ് മിഥുൻ. ജയശങ്കർ മിഥുനുമുൾപ്പെടെ ആറ് പേർ അടങ്ങുന്ന സംഘം പൂജപ്പുരാണം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ട്യൂഷൻ ക്ലാസ്സിലൂടെ സുഹൃത്തുക്കളായവർ സ്കൂൾ സമയം മുതൽ ചർച്ച ചെയ്തിരുന്നത് സിനിമയായിരുന്നു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം പൂജപ്പുരാണം എന്ന യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും തുടങ്ങി. സിനിമാ വിശേഷങ്ങളും ട്രോളുകളും അടങ്ങിയ വീഡിയോകളായിരുന്നു ഇവരുടെ കണ്ടന്റ്. ഇത്തരത്തിലൊരു വീഡിയോ കണ്ടാണ് ജിത്തു വിളിക്കുന്നത്. കൊച്ചിയിൽ വരണമെന്നറിയിച്ചു. രോമാഞ്ചത്തിന്റെ പ്രൊമോഷന് വേണ്ടിയാകുമെന്നാണ് ആദ്യം കരുതിയത്. അവിടെ എത്തിയപ്പോഴാണ് ആവേശത്തിൽ അഭിനയിക്കാനാണെന്ന് അറിഞ്ഞത്. സംഘത്തിലെ ബാക്കി അഞ്ചു പേരുടെയും കട്ട സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരുന്നെന്ന് മിഥുൻ പറയുന്നു. സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ബംഗളൂരു കമ്മനഹള്ളിയിൽ താമസമാക്കി. മിഥുൻ, പ്രണവ്, റോഷൻ എന്നിവർ ഒരുമിച്ചായിരുന്നു താമസം. ചെറിയ ഗ്രൂമിംഗ് സെഷനുകൾ നൽകി ഒന്നി ഒരുമിച്ചുള്ള താമസവും ഇവർ തമ്മിലുള്ള കെമിസ്ട്രി കൂട്ടിയെന്നും മിഥുൻ പറയുന്നു. തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ കോളേജിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കി ഇനി സിനിമ തന്നെയാണ് ലക്ഷ്യം. ഏറത്ത് വിളാകത്ത് വീട്ടിൽ ജി ജയശങ്കറിന്റെയും സി വി സുജിതയുടെയും മകനാണ് പ്രണവ്. To hipster to Aju. ആവേശത്തിന്റെ ആദ്യ ടീസർ ഇറങ്ങിയപ്പോൾ മുതൽ കമന്റ് ബോക്സിൽ ഫഹദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ട പേര് ഹിപ്സ്റ്റർ. യൂട്യൂബിൽ ഒരു മില്യൺ ഫോളോവേഴ്സ്, ഇൻസ്റ്റഗ്രാമിൽ ഏഴ് ലക്ഷത്തിലധികം ഫോളോവേഴ്സ്. ആവേശം സെറ്റിലെത്തുന്നതിന് മുമ്പ് തന്നെ ഹിപ്സ്റ്റർ എന്നറിയപ്പെടുന്ന കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി പ്രണവ് രാജ് സൂപ്പർ സ്റ്റാറാണ്. കുളത്തൂപ്പുഴയിലെ സാധാരണ കുടുംബത്തിൽ നിന്നുമുള്ള പ്രണവിന്റെ തലവര മാറ്റിയത് ഹിപ്സ്റ്റർ ഗെയിമിംഗ് എന്ന യൂട്യൂബ് ചാനലും ഓൺലൈൻ ഗെയിമിംഗുമാണ്. പ്രണവിന്റെ ഓരോ ഗെയിമിംഗ് വീഡിയോകൾക്കും ലക്ഷക്കണക്കിന് ആരാധകരാണ്, കൂടുതലും ന്യൂജൻ പിള്ളേർ. നെയ് ഗെയിമിംഗ് വീഡിയോകൾ കൂടാതെ ഷോർട്ട് വീഡിയോകളും ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടാണ് ജിത്തുവിന്റെ വിളി വരുന്നത്. സിനിമ വളരെ ഇഷ്ടമാണെങ്കിലും സിനിമാ നടനാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച വ്യക്തിയല്ല. എങ്ങനെ നടനാകുമെന്നും അറിയില്ലായിരുന്നു. എന്നാൽ അവസരം തേടിയെത്തി. ഹിപ്സ്റ്റർ അങ്ങനെ അജുവായി. സമൂഹ മാധ്യമങ്ങളിൽ നിന്നു വിട്ടുനിന്നു. ഒരു വർഷമായി വീഡിയോ ചെയ്തിട്ടില്ല. ഇനി മുന്നോട്ടും സിനിമയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നാണ് പ്രണവിന്റെ തീരുമാനം.
ഫഹദിനൊപ്പം അൻവർ റഷീദ്, സമീർ താഹിർ, ജിത്തു എന്നിവരുടെ വലിയ പിന്തുണ ലഭിച്ചു. ഡിഗ്രി പൂർത്തിയാക്കി എം ബി എ പഠിക്കവെയാണ് സിനിമയിൽ അവസരം ലഭിച്ചത്. അരുണോദയം വീട്ടിൽ രാജേന്ദ്രൻ പിള്ളയുടെയും ഒ ശാലിനിയുടെയും മകനാണ്. റോറിംഗ് സ്റ്റാർ ശാന്തൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന കൊല്ലം പള്ളിമുക്ക് സ്വദേശി റോഷൻ ഷാനവാസിനെ aavesham സിനിമയുടെ ടൈറ്റിൽസിൽ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. റോഷനും സിനിമയിലെത്തുന്നതിന് മുമ്പ് തന്നെ വീഡിയോകളിലൂടെ അത്യാവശ്യം പ്രശസ്തി നേടിയിരുന്നു.